ആഹാരം നല്ല ആഹാരം കിട്ടണമെങ്കിൽ കിടന്നു എന്നാണ് പറഞ്ഞത് സത്യം പറഞ്ഞാൽ ഇതിനെയൊക്കെ മലയാള സിനിമയുടെ പഠിക്കായിട്ട് കേട്ടിരുന്നു ശാരദാമ്മയ്ക്ക് ഒഴിക്കാൻ ഇതുവരെ അവസരം കൊടുത്തിട്ടില്ലേ മലയാള സിനിമ കമ്മിറ്റി റിപ്പോർട്ട് സാറിന്റെ പ്രതികരണം എന്താണ് ഇത് ഒരു കോടി എൺപത് ലക്ഷം രൂപ പോകുമെന്നുള്ള അല്ലാതെ ഒന്നും മലയാള സിനിമയിൽ സംഭവിക്കും അല്ലാതെ ഒന്നും സംഭവിക്കില്ല നിയമ നടപടിക്ക് പോയാൽ ബാക്കി ഭാഗം കൂടെ വരും അതെ നിയമ നടപടിക്ക് ഇങ്ങനെ പോകും അല്ലി പറയുന്നുണ്ട് നിയമനടപിലേക്ക് പോകുന്നു പരാതി കൊടുക്കാൻ ഒരാൾ വേണ്ടേ ആളില്ലാതെ പരാതി എടുക്കുന്ന ഇങ്ങനെ പോലീസ് പരാതി കൊടുക്കാൻ പറയും ഇന്ന ആള് എന്ന് പറഞ്ഞു കൊടുന്ന് ഡബ്ല്യൂസി പറ നിങ്ങൾ പരാതി കൊടുക്കും നിങ്ങളെ പേര് കൊടുക്കും എന്ന് പരാതി ഇല്ലാതെ കേസ് എടുക്കുന്ന ലോകത്തങ്ങോട്ട് എനിക്ക് പരിചയമില്ല അങ്ങനെ ലോകത്തൊക്കെ പരാതിയില്ലാതെ എനിക്ക് അറിയില്ല അങ്ങനെ വകുപ്പുണ്ടോ എന്ന് എനിക്കുണ്ടോ പരാതി ഇല്ലാതെ തന്നെ ആരെയും പ്രതിയാക്കാം എന്നുണ്ടോ എനിക്ക് അറിയില്ല ഈ റിപ്പോർട്ട് ചവിറ്റുക്കുട്ടിയിലാണെന്നാണ് സാർ പറയുന്നത് എന്ന് ഞാൻ പറയില്ല കളിച്ചുവിട്ടാന്നുള്ള വാക്കൊന്നും ഉപയോഗിക്കില്ല ഒന്നും സംഭവിക്കില്ല ഇന്നലെ മലയാള സിനിമ എന്തായിരുന്നു നാളെ അത് തന്നെ ആയിരുന്നു നടപടി ഒന്നും ഉണ്ടാകും എന്തോ എന്താ ഉണ്ടാവേണ്ട പറയൂ ഇപ്പൊ അതിലൊരു ഒരു ആരോ ഒരു മഹതി കൊടുത്തിരിക്കുന്ന പരാതി എന്ന് പറയുന്നത് ചെറിയ ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ട് അഭിനയിക്കാൻ ചെന്നാൽ ആഹാരം നല്ല ആഹാരം കിട്ടണമെങ്കിൽ കിടന്നു കൊടുക്കണമെന്നാണ് പറഞ്ഞത് സത്യം പറഞ്ഞാൽ ഇതിനേക്കും മലയാള സിനിമയുടെ പഠിക്കാത്ത കേറ്റരുത് നാൽപ്പത് മുപ്പത്തെട്ട് നാപ്പത് വർഷമായിട്ട് സിനിമ നിൽക്കുന്ന ഒരാളാണ് ഞാൻ എനിക്ക് അറിയാവുന്നതുകൊണ്ട് പറയുകയാണ് ആഹാരം കൊടുക്കാൻ ചെല്ലുമ്പോൾ ആഹാരം കഴിക്കാൻ ചെല്ലുമ്പോൾ നല്ല ഫുഡ് കിട്ടണമെങ്കിൽ കിടന്നു കൊടുക്കണമെന്നാലും പക്ഷേ ശാരദാമ്മയെ പോലെ ഒരാൾ നാൽപ്പത് അറുപത് വർഷത്തോളം സിനിമയിൽ നിന്ന് ശാരദാമ്മ ഇരിക്കുന്ന ഒരു കമ്മറ്റിയിൽ ഇതേ തരം വങ്കത്തരം വരാൻ പറയുമ്പോൾ അവർ പറയണമായിരുന്നു ഇങ്ങനെ പറയരുതെന്ന് മോളേന്നു പറയണമായിരുന്നു അവർ പോലും അതിനെ സപ്പോർട്ട് ചെയ്തു എന്നുള്ളതാണ് എനിക്ക് സങ്കടമുള്ളത് ഞാൻ കേൾക്കുന്ന പത്ത് അറുപത് വർഷമായിട്ട് നിൽക്കുന്ന ശാരദാമ്മയ്ക്ക് മൂത്രമൊഴിക്കാൻ ഇതൊരു അവസരം കൊടുത്തിട്ടില്ലേ മലയാള സിനിമ അതെ അവരൊക്കെ ഡ്രസ്സ് മാറാൻ അവസരം കൊടുത്തിട്ടില്ലേ ഭയങ്കര കുടുംബങ്ങളായി കേട്ടോ മലയാള സിനിമയിൽ ഇന്ത്യൻ സിനിമയുടെ മുന്നിൽ നാണം കെട്ടി നമ്മളാണെങ്കിൽ ഇപ്പോൾ വലിയ വലിയ കോടികൾ സമ്പാദിക്കുന്ന സിനിമകളൊക്കെ ഉണ്ടാക്കി വലിയ പേരുണ്ടാക്കുന്ന ഹൈപ്പ് ഉണ്ടാക്കുന്ന ഒരു സമയത്ത് മലയാള സിനിമ ഇന്ത്യൻ സിനിമയിൽ ഇത്രയും കൂതറകളാണ് അല്ലെങ്കിൽ കാമപ്രാന്തന്മാരാണ് മലയാള സിനിമയിലുള്ളത് ബാക്കി എല്ലാ ഭാഷയിലും നല്ലവര് മാത്രമേ ഉള്ളൂ ഇവിടെ ഉള്ളവന്മാരെല്ലാം കാമപ്രാന്തന്മാരാണെന്ന് പറയുന്ന രീതിയിൽ മലയാള സിനിമയെ അടച്ചാക്ഷേപിച്ചു എനിക്ക് അതിൽ മാത്രമേ ഉള്ളൂ പ്രയാസം